പക്ഷേ ഇപ്പോൾ നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ സാധാരണ ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ തിരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട വിഷയം സംസ്ഥാന തിരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് അതിനകത്ത് രാഷ്ട്രീയം ചർച്ച ചെയ്യണം. നിലമ്പൂരിൽ ഇപ്പോൾ ഞാനൊക്കെ എൻ്റെയൊക്കെ ഒരു വായനയിൽ തോന്നുന്നത് ആദ്യ സമയത്ത് നിലമ്പൂരിൽ നമ്മൾ ചർച്ച നടത്തിയ അൻവറിനെ കുറിച്ചാണ് ചർച്ച നടത്തിയത്. അൻവർ വൈസ് ബാക്കിയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അപ്പോൾ ഒരു അൻവർ കേന്ദ്രീകൃതമായിരിക്കുന്ന നിലമ്പൂരിനെ കുറിച്ചാണ് ചർച്ച നടത്തിയത്. ഇത് നിലമ്പൂരിലെ സത്യത്തിൽ പ്രയോജനപ്പെടുന്നതാണോ? ഇപ്പോൾ ഒരു കാലത്ത് കേരളത്തിൽ ആര് രാഷ്ട്രീയത്തിൽ മത്സരിച്ചാലും ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയമായിരുന്നു. എനിക്ക് നല്ല എക്സാമ്പിൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന 1987 EMS എടുത്തിരുന്ന ചില നറേഷ ആഖ്യാനങ്ങളുണ്ട്. ഈ ആഖ്യാനങ്ങളൊരു കേരളത്തിൻ്റെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം സമൂഹത്തിൽ അവതരിപ്പിക്കുകയാണ്. അത് ഏറ്റവും ലളിതമായിട്ടുള്ള ഭാഷയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അത് കേരളത്തിൻ്റെ പൊതുസമൂഹം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, എൻ്റെ ലൈൻ ഇതാണ്, നിങ്ങൾ ഈ ലൈനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, ഇതിലേതാണ് ശരിയെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ രണ്ട് ഭാഗവും വിശദീകരിക്കുവാനും അവതരിപ്പിക്കുവാനുള്ള കരുത്ത് അന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെ നിലമ്പൂരിൽ മാഷ് തോന്നിയിട്ടുണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേകിച്ച് രാഷ്ട്രീയം ഉണ്ടെന്ന്?
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ വളരെ ഗൗരവമായിട്ട് രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലക്കാണ് പൊതുവെ നമ്മളൊക്കെ കാണുന്നത്. പക്ഷേ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ നരേഷൻ അത് അൻവറെ കേന്ദ്രീകരിച്ച് അൻവർ നടത്തുന്ന നരേഷനായിരുന്നു. അൻവർ ആയിരുന്നുമല്ല, അൻവർ എല്ലാ ദിവസവും സംസാരിക്കും. അപ്പോൾ അൻവർ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്നത് അധിക പ്രസംഗം ഞാൻ ഇനിയും തുടരും.
അതെ അതെ,
അൻവർ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്, ഞാൻ ആരെയും കണ്ടിട്ടല്ല രാജിവെച്ച് വന്നത് എന്ന് പറഞ്ഞ് അൻവറിൻ്റെ കാര്യങ്ങളിങ്ങനെ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ അൻവർ പറയുന്ന കാര്യങ്ങളെ ചുറ്റിപ്പറ്റി മാത്രമുള്ള ചർച്ചകളായിട്ട് ആദ്യത്തെ കുറച്ച് ദിവസം ചർച്ചകൾ പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നുവെച്ചാൽ അത് മുഴുവൻ അൻവർ വേഴ്സസ്, കുറച്ച് കഴിഞ്ഞ സമയത്ത് അത് വേണമെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന നിലക്ക് വ്യക്തികേന്ദ്രീകൃതമായിട്ടത് മാറി.
തീർച്ചയായിട്ടും. മാത്രമല്ല അതിനകത്തൊരു ആഖ്യാനമുണ്ടോ?
ആഖ്യാനമില്ല, വിശദാർത്ഥത്തിൽ ഒന്നുമില്ല, മാത്രമുള്ളൂ.
എനിക്ക് ആഖ്യാനമില്ല, ധാർഷ്ട്യം മാത്രമുള്ളത്.
അത് അല്ല, അൻവർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പം ഞാൻ അതിനകത്തൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, ഞാൻ ഒരാളോട് സംസാരിച്ച സമയത്ത് എന്നോട് അയാൾ ചോദിച്ചു, അൻവർ ആരാണ്, ഇയാൾ ആരാണ്? കാരണം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കോൺഗ്രസ്സുകാർ തീരുമാനിക്കുന്നതിന് പകരം അൻവർ തീരുമാനിക്കുന്നു. അപ്പോൾ അൻവർ അങ്ങനെ തീരുമാനിച്ചില്ലെങ്കിൽ അൻവർ അതിനെ എതിർക്കുന്നു. ഈ അൻവർ ആരാണ്, കേരള രാഷ്ട്രീയത്തിൽ എന്താണ് അൻവറിൻ്റെ പ്രസക്തി എന്ന് വളരെ കാര്യമായിട്ട് ഒരു സാധാരണക്കാരായിട്ടുള്ള മനുഷ്യൻ, എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഇവനാരാണ് അതൊക്കെ ചോദിക്കാനായിട്ട് എന്നുള്ളത്. അപ്പോൾ അയാളെ കേന്ദ്രീകരിച്ച്, അയാളുടെ നരേഷനെ കേന്ദ്രീകരിച്ച് മാത്രം നടക്കുന്നതായിട്ടുള്ള ചർച്ചകളായിരുന്നു തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടങ്ങളുണ്ടായിരുന്നത്. എവിടെയാണ് അതിൻ്റെ അകത്ത് രാഷ്ട്രീയം, എവിടെയാണ് അതിൻ്റെ അകത്ത് പ്രത്യയശാസ്ത്രം? ഇതിനകത്തിപ്പോൾ കോൺഗ്രസ് മത്സരിക്കാൻ വരുന്നുണ്ട്, BJP മത്സരിക്കാൻ വരുന്നുണ്ട്, ഇടതുപക്ഷം മത്സരിക്കാനായിട്ട് വരുന്നുണ്ട്.
ഇവർ മൂന്നുമായിട്ടുള്ള നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് SDP ഒക്കെ വരുന്നുണ്ട്, ശരിയാണ്.
അതെ അതെ.
പക്ഷേ ഇവരൊക്കെ എന്താണ് അവതരിപ്പിക്കുന്നത്, ഇവരുടെ പൊളിറ്റിക്സ് എന്താണ്, ആ പൊളിറ്റിക്സ് ചർച്ച ചെയ്യാൻ എവിടെയാണ് സ്പേസ്? ഒരു ദിവസം ആ സ്പേസ് ഇതുവരെയായിട്ടും യൂട്ടിലൈസ് ചെയ്തവരെ എനിക്ക് തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തെ അകറ്റി നിർത്തി നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആഘോഷമായിട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ആദ്യ ഭാഗത്തെ വായിക്കാം.
അതിപ്പോൾ ഒരു നിലമ്പൂരിൽ മാത്രമാണോ? എൻ്റെ ഒരു സംശയം വരുന്നത്, അൻവർ സ്വയം തീരുമാനിച്ചതാണോ ഈ തരത്തിലെന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം പുതിയ നറേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല, എന്തെങ്കിലും ആഖ്യാനങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കുന്നില്ല. പഴയ കാലത്ത് ഇപ്പോൾ ഞാൻ നേരത്തെ സംസാരിച്ച പോലെ EMS ഉള്ള സമയത്ത് EMS ചില ആഖ്യാനങ്ങൾ വയ്ക്കും, നിങ്ങൾക്കതിനെ എതിർക്കാൻ സാധിക്കും.
EMSൻ്റെ കാര്യം പറഞ്ഞ ശരി.
പക്ഷേ എതിർത്താലും EMSൻ്റെ ആഖ്യാനം പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടും. എനിക്ക് നല്ല ഓർമ്മ വരുന്ന EMSൻ്റെ വേർപാടിൻ്റെ സമയത്ത് ഞാൻ P Parameswaranji അന്ന് കണ്ടിരുന്നു. അന്ന് രാത്രി അദ്ദേഹം ഭക്ഷണം കഴിച്ചില്ല. അദ്ദേഹം പറഞ്ഞൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് തർക്കിക്കുക, സംസാരിക്കാൻ പറ്റുന്ന ഒരാളുടെ വേർപാടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു സാധാരണ രാഷ്ട്രീയ വേർപാടല്ല.
അതെ, ഈ തർക്കശാസ്ത്രത്തെ രാഷ്ട്രീയത്തിലേക്ക് ലയിപ്പിച്ച് ചേർന്ന ഒരു ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ് യഥാർത്ഥത്തിൽ EMSനുണ്ടായിരുന്നത്.
അതെ,
EMSൻ്റെ സാധ്യതയും അത് തന്നെയായിരുന്നു.
അത് തന്നെയായിരുന്നു.
പക്ഷേ നമ്മൾ ഈ പ്രത്യയശാസ്ത്രം അതേപോലെ തന്നെ ഫിലോസഫി എന്നൊക്കെ പറയുന്നത് അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അത് വളരെ ലളിതമാണ്. അതിന് ഫിലോസഫിയുടെ ഒരു സ്വഭാവമില്ല, തർക്കശാസ്ത്രത്തിൻ്റെ ഒരു സ്വഭാവമില്ല. സാധാരണക്കാരൻ മനസ്സിലാവും, സാധാരണക്കാരൻ മനസ്സിലാവുന്ന രാഷ്ട്രീയം മാത്രമാണ് അദ്ദേഹം എന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ സാധാരണക്കാരൻ്റെ മുന്നിൽ രാഷ്ട്രീയത്തെ അവതരിപ്പിക്കാം എന്ന് കേരളത്തിനും അതേപോലെ ഇന്ത്യക്കും ഒരു മാതൃക നിർമ്മിച്ച വ്യക്തിയാണ്. അപ്പോൾ ഈ പരമേശ്വരജിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ഒരേപോലെ ഒരേ തലത്തിൽ നിന്ന് കാര്യങ്ങൾ തർക്കിച്ചിരുന്ന ആളുകളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം.
തർക്കിച്ചിരുന്ന ആളുകളാണ്.
അതാണ്.
അതെ അതെ. അല്ല, ഇതിലിപ്പോൾ എനിക്കിപ്പോൾ തോന്നി, ഇപ്പോൾ ഈ അൻവർ തുടരുന്നത് അതൊരു പാണക്കാട് കുടുംബത്തിൻ്റെ നറേഷനാണോ എന്നുള്ള എൻ്റെ സംശയമുള്ളത്.
അപ്പം
നമ്മൾ ഇപ്പോൾ നേരത്തെ ഇപ്പോൾ കോൺഗ്രസ്സിലേക്ക് ഒരാൾ ചേർന്നു എന്നിരിക്കട്ടെ, ആര് ചേർന്നാലും X or Y കോൺഗ്രസ്സിൽ ചേർന്നാൽ ആദ്യം പോകേണ്ടത് ഇന്ദിരാഭവനിലേക്കല്ലല്ലോ, അവർ പോകേണ്ട പാണക്കാടേക്കാണ്. കോൺഗ്രസിൻ്റെ നേതാവ്
അതിപ്പോൾ എന്താ വാര്യരുടെ കാര്യം പറയാതിരിക്കും.
വാര്യർ മാത്രമല്ല, അല്ല വാര്യരെ നോക്കുകയാണെങ്കിൽ എടുക്കാം.
അല്ല, വാര്യർ അങ്ങനെ പോയപ്പോൾ എനിക്കത് അങ്ങനെ തന്നെ ഫീൽ ചെയ്യാവുന്ന രീതിയിലുള്ള വാര്യർ എന്തിനു പോകുന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
വാര്യർ അവിടെ പോയിട്ട് ബിരിയാണി,
മറ്റു പലരും പോകുന്നതിനും വ്യത്യാസം.
വാര്യർ മാത്രമല്ല, ഇപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുന്നു. രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിട്ട് വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിക്കും. തിരുവനന്തപുരത്തല്ലല്ലോ ഫ്ലൈറ്റ് ഇറങ്ങിയത്, കോഴിക്കോട് ഇറങ്ങി. എന്നിട്ട് എവിടെ ആദ്യം പോയത്? പാണക്കാടേക്ക് ആദ്യം പോയത്. പ്രിയങ്ക ഗാന്ധി എവിടെയാണ് പോയത്? ഇതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതിൽ വലിയ പങ്ക് പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗും വഹിക്കുന്നുണ്ടെന്നുള്ളത് കോൺഗ്രസ് പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ സമ്മതിക്കുന്നുണ്ട്. ഈ സമ്മതിക്കുന്ന വസ്തുത തിരിച്ചറിയുന്ന ഒരാളും കൂടിയാണ് അൻവർ. ആ തിരിച്ചറിയുന്നതിൻ്റെ പേരിലാണ് അൻവർ ചോദിക്കുന്നത്, നിങ്ങളെന്തിന് മുന്നോക്കക്കാരനായിട്ടുള്ള പാണക്കാടേക്ക് പോകണം, നിങ്ങൾക്കെന്തുകൊണ്ട് പിന്നോക്കക്കാരായിരിക്കുന്ന എന്നെപ്പോലുള്ളവർ വന്ന് കണ്ടുകൂടാ? അതുകൊണ്ടാണ് അൻവർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ സാധാരണ നിലയ്ക്ക് മാഷ് പറഞ്ഞ മാതിരി അൻവർ തീരുമാനിക്കും, ശരിയല്ല, സംശയമൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ അൻവർ തീരുമാനിക്കാം.
അത് എതിർക്കാനുള്ള കരുത്ത് കോൺഗ്രസിനില്ല.
അങ്ങനത്തെ ഒരു ഒഴുക്കൻ സാഹചര്യവും അതേപോലെ തന്നെ സൗകര്യവും അല്ലെങ്കിൽ ഒരു കൺസെൻറ്റ് കോൺഗ്രസ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ.
അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞത് CPM ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വേറെ ആരെങ്കിലും തയ്യാറോ കേരളത്തിൽ?
ഇല്ല, തീരെ തയ്യാറാവില്ല, തയ്യാറാവില്ല.
പറ്റില്ല. അപ്പോൾ കോൺഗ്രസ് അങ്ങനെ ഒരു കൺസെൻറ്റ് കൊടുത്ത് കഴിക്കുന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഇയാളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിന് കാരണം ഇനി ഈ കോൺഗ്രസ് എന്ന് പറയുന്ന, കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ദിരാ കോൺഗ്രസ് ആണ്. ഇന്ദിരാ കോൺഗ്രസിൻ്റെ ഒരു ആശയപരമായിട്ടുള്ള പിൻബലമില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർക്ക് ഒരു പങ്കുമില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ പോലും ഇന്ദിരാ കോൺഗ്രസിനകത്തില്ല. അതിൻ്റെ സ്ഥാപക അടക്കം സ്വാതന്ത്ര്യ സമരത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ദിരാഗാന്ധി അടക്കം. ഇന്ദിരാഗാന്ധി ആകപ്പാടെ അതിനകത്തൊരു വനിതാ സെല്ലൊക്കെ ഇടക്കാലത്ത് തട്ടിക്കൂട്ടിയെടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രായത്തിൻ്റെയൊക്കെ പ്രശ്നം മാത്രമാണല്ലോ നമ്മൾ അതിൻ്റെ അകത്ത് അങ്ങനെ കണക്കാക്കേണ്ട കാര്യമുള്ളൂ. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാരമ്പര്യം തന്നെയാണ്.
അതെ,
പക്ഷേ അത് പിന്തുടർന്ന് കൊണ്ടുവരുന്നതിൽ അവർക്ക് എവിടെയൊക്കെ ഗ്യാപ്പ് വരികയും പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
അതിന് മാഷേ പ്രശ്നമുള്ളത് അല്ല, അവർ കാരണം കോൺഗ്രസ്സിൽ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. പിന്നെ അവശേഷിക്കുന്ന സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധമില്ലാത്ത നെഹ്റു കുടുംബത്തിൽ ചിലർ മാത്രം അവശേഷിച്ചു.
അല്ല, ഈ കോൺഗ്രസിൻ്റെ ഈ തകർച്ച എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യയിൽ ഒരു ഏക പാർട്ടി ഭരണം 15 വർഷക്കാലം തുടർന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. പിന്നീടാണ് പതുക്കെ പതുക്കെ അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് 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 ഈ അവസ്ഥയിലേക്ക് ഇത് എത്തിച്ചേരുന്നത്. അപ്പോൾ ആ 15 വർഷക്കാലത്തിൻ്റെ തുടർച്ച രാഷ്ട്രീയം പ്രത്യയശാസ്ത്രപരമായിട്ടും അതുപോലെ ഫിലോസഫിക്കലായിട്ടും ഈ ഗാന്ധിയൻ ഫിലോസഫി എന്ന് പറയുന്നതൊക്കെ പിന്തുടരാൻ പറ്റുന്ന തരത്തിലേക്ക് ഇതിനെ പാകപ്പെടുത്തിയെടുക്കാനായിട്ട് കഴിഞ്ഞില്ല. കാരണം ഇതൊരു അധികാരത്തിൻ്റെ പ്രശ്നം മാത്രമായിട്ട് മാറി, അധികാര തർക്കങ്ങളായി, ആ അധികാരത്തിന് വേണ്ടിയുള്ള മത്സരങ്ങളായി മാറി. അങ്ങനെയാണ് ഇവിടുന്ന് നമ്മൾ ഈ പറയുന്ന ഈ രാഷ്ട്രീയം ചോർന്നിങ്ങനെ പോകുന്നത്.
അതിപ്പോൾ അടുത്തിടയ്ക്ക് നവജീവൻ ഇറക്കിയിരിക്കുന്നൊരു പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്, മഹാത്മാഗാന്ധി നെഹ്റുവും ജിന്നയായിട്ട് സംസാരിച്ചിരുന്നു എന്നാണ്. ജിന്നയ്ക്ക് പ്രധാനമന്ത്രിയാവണമെന്നുള്ള മോഹമുണ്ടായിരുന്നു. ജിന്നയുടെ അസുഖത്തെ സംബന്ധിച്ച് മഹാത്മാഗാന്ധി ബോധവാനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ആ വിവരം നെഹ്റുവിനെ ധരിപ്പിക്കുന്നുണ്ട്. നെഹ്റുവിന് ആ കാലത്ത് തന്നെ അധികാരമോഹമുണ്ട്. അതുകൊണ്ടാണ് നെഹ്റു പ്രധാനമന്ത്രിയാവുന്നത്.
അല്ല, ഏത് രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു അധികാരമോഹം കാണും.
അധികാരമോഹമുണ്ട്.
നമ്മളത് വലിയ സാധനമായിട്ട് പ്രൊജക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ
ഞാൻ പറഞ്ഞു വന്നത് അതിൻ്റെ തുടർച്ചയാണ് നിലമ്പൂരിൽ വരുന്നതെന്നാണ് എൻ്റെ വിഷയം. ഞാൻ ഉന്നയിക്കുന്ന വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് തുടങ്ങിയിട്ട് നറേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ, ആഖ്യാനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യത്തിൽ, പ്രസക്തമായിരിക്കുന്ന ഇത്തരത്തിൽ ഫിലോസഫി ചർച്ച ചെയ്യുന്ന കാര്യത്തിൽ കോൺഗ്രസ് വളരെ വളരെ പിന്നിലാണ്.
നമ്മുടെ പൊതുവെ ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ വലിയ പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നതാണ്. കാരണം വെച്ചാൽ, അതായത് ഫിലോസഫി ഡിസ്കസ് ചെയ്യുന്നില്ല.
അതാണ് ചർച്ച ചെയ്യപ്പെടുന്നില്ല. അല്ല, അങ്ങനെ ഫിലോസഫി ചർച്ച ചെയ്യപ്പെടാത്ത പ്രസ്ഥാനത്തിൽ
അതായത് political ഫിലോസഫി എന്ന് പറയുന്നത് നമുക്ക് സമ്പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയി. എങ്ങനെ ജയിക്കാം, അതിനെന്ത് സൂത്രങ്ങൾ, അതായത് ഇവരുടെ ഇലക്ഷൻ സ്ട്രാറ്റജികൾ എന്ന് പറയുന്നത്. ഇപ്പോൾ അൻവറിനെ വിജയിപ്പിച്ചു ഇടതുപക്ഷം, എങ്ങനെയാണ്? ഫിലോസഫി വെച്ചിട്ടാണോ? ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിന് തികച്ചും വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രം നടത്തിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു അൻവർ. പക്ഷേ അവിടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഇക്വേഷൻസ് ഡെവലപ്പ് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ എന്ന് തോന്നിയിട്ടാണ് അവരത് ചെയ്തത്. പക്ഷേ ഈ പരീക്ഷണങ്ങളിലൊക്കെ എപ്പോഴും ഇടതുപക്ഷത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ പരീക്ഷണം നടത്തുന്നത് നല്ലതാണ്, അവർക്കത് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ബ്രേക്ക് ചെയ്താൽ പിന്നെ എന്ത് വേണം? അതിനനുസരിച്ചിട്ട് ഈ സ്ഥാനാർത്ഥിയെ അൻവറോ എക്സ് ഓർ വൈ ആരെങ്കിലും അവരെ മാറ്റിയെടുക്കണം.
അതെ അതെ അതെ.
അവരെ മാറ്റിയെടുക്കാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനനുസരിച്ച് രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ ആ മൊത്തം പരീക്ഷണം പരാജയമായി മാറുകയാണ് ചെയ്യുന്നത്.
അതിന് കാരണം അത്തരത്തിലൊരു ആശയപരമായിരിക്കുന്ന പിൻബലങ്ങൾ ഈ പ്രസ്ഥാനങ്ങൾക്ക് വേണം.
അതല്ലേ സംഭവം അല്ലേ?
അതിന് പ്രസ്ഥാനങ്ങൾക്ക് എനിക്ക് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അങ്ങനെ ആശയപരമായിട്ടുള്ള പിൻബലമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അതെ, അതാണ് പ്രത്യേക. അതെ, ശരിയാണ്. ഐഡിയോളജിക്കലി ഭയങ്കരമായിട്ടുള്ള ലോസായിട്ടുള്ള സാധനങ്ങളാണ് ഇവരെല്ലാം, എല്ലാ കക്ഷികളും അങ്ങനെയായിട്ട്.
വളരെ വീക്കാണ്. അതെ, അതിപ്പോൾ ഏകദേശം ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന കാലത്ത് ഇന്ത്യയിലുണ്ടായിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക പ്രശ്നമായിരുന്നു. ഇപ്പോൾ ഇന്ദിരാഗാന്ധി ഞാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഞാനിപ്പോൾ അതിൻ്റെ 50-ാം വർഷം വരികയാണ്. പ്രധാനപ്പെട്ട കാരണം സാമ്പത്തികമായിട്ടുള്ള അഴിമതിയാണ്. ഈ അഴിമതിക്ക് കാരണം നിവൃത്തിയില്ല എന്നുള്ള മട്ടാണ്. ഇനി വേറെ ഇതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണമെന്നുള്ള മട്ടാണ്. സമാനമായിട്ടുള്ള രീതിയിലാണ് ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കേരളത്തിൽ.
അല്ലെ, അന്ന് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി ഉയർത്തിയ പ്രധാനപ്പെട്ടൊരു മുദ്രാവാക്യമുണ്ട്, ഗരീബി ഘട്ടാവോ എന്ന് പറയും. ഈ നമ്മുടെ ബംഗ്ലാദേശ് നിർമ്മിതി ഇന്ത്യയുടെ ഒരു നിർമ്മിതിയാണ്.
അതെ,
അതിനു വേണ്ടിയിട്ട് ഒരുപാട് പണം പോയതും അതുപോലെ തന്നെ അന്നത്തെ നമ്മുടെ റാബി വിള എന്ന് പറയുന്നത് നശിച്ചതോടെയാണ് ഈ പറയുന്ന സാമ്പത്തിക ഒരു പ്രശ്നം വളരെ രൂക്ഷമായിട്ട് വരുന്നത്.
അത് ഒരു വശമാണ് പക്ഷേ.
ഒരു അതെ, ഒരു വശമാണ്, അത് ശരിയാണ്.
അതെ,
പക്ഷേ അതൊക്കെയാണ് പിന്നീട് അങ്ങനെ പ്രതിഫലിച്ചു വന്നത്. നമുക്കിപ്പോൾ ഇനി കൂടുതൽ ഇനി ഡിസ്കസ് ചെയ്യുന്ന നേരമില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക്
ഇപ്പോൾ ഏതാണെങ്കിലും നിലമ്പൂർ ഞാൻ കാണുന്നത് ഒരു ആശയ ദാരിദ്ര്യം നിലമ്പൂർ വളരെ വ്യാപകമാണ്, ശക്തമാണ്.
അത് ശക്തമാണ് എന്തായാലും.
അതുകൊണ്ട് കോൺഗ്രസിന് സ്വന്തം സ്ഥാനാർത്ഥിയെ പോലും നിശ്ചയിക്കാൻ പറ്റാത്ത രീതിയിൽ അതിനകത്ത് അൻവറിനെ പോലെ ആളുകൾ ഇടപെടുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. ഇവിടെയാണ് ഒരുപക്ഷെ ഇടതുപക്ഷത്തിൻ്റെ സവിശേഷത അതാണ്, അവർ സ്ഥാനാർത്ഥി അവർ തന്നെ നിശ്ചയിക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള കരുത്തെങ്കിലും ഓരോ രാഷ്ട്രീയ പാർട്ടികളും ആർജിക്കണം എന്നുള്ളതാണ് നിലമ്പൂർ നൽകുന്ന ഒരു വലിയ സന്ദേശമായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്.
അതെ, നമ്മൾ സന്ദേശം ശരിയാണ്, തീർച്ചയായിട്ടും.